C P M എന്ന പാർട്ടിയും ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇപ്പോൾ വല്ലാത്ത ഭയത്തിലാണ്. ഭയം എന്ന് പറഞ്ഞാൽ ഇ പി ഭയം, ഇ പി ജയരാജൻ ഭയത്തിലാണ് ഇപ്പോൾ ആ പാർട്ടി നിൽക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും വല്ലാതെ ഭയത്തിലാണ്. ഇ പി എന്തിനാണ് മൗനം പാലിക്കുന്നത്? ഇ പിയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനത്ത് നിന്നും, മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തത് ഒരു നടപടിയാണ് എന്നത് വ്യക്തം തന്നെയാണ്. ആ നടപടി ഇ പിക്ക് അത്ര അങ്ങോട്ടങ്ങ് ദഹിച്ചിട്ടുമില്ല. അതങ്ങോട്ട് അംഗീകരിക്കാൻ ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിലുള്ള അല്ലെങ്കിൽ പാർട്ടി നേതാവ് എന്നുള്ള നിലയിൽ പാർട്ടി നടപടിയെ അത്രയ്ക്ക് അങ്ങ് പെട്ടെന്ന് അങ്ങ് അംഗീകരിക്കാൻ ഇ പി ജയരാജന് കഴിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിൽ എതിർപ്പ് പ്രകടിപ്പിക്കാതെ, പ്രത്യക്ഷമായിട്ട് എതിർപ്പ് പ്രകടിപ്പിക്കാതെ പരോക്ഷമായി എതിർപ്പ് പ്രകടിപ്പിക്കുന്നതാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൗനവും. അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ തീരുമാനിച്ച സംസ്ഥാന സമിതിയിൽ പങ്കെടുക്കാതെ മാറി നിന്നതും വ്യക്തമായിട്ടും ഇ പിക്ക് തനിക്കെതിരെ നടക്കുന്ന നടപടിയോട് യോജിക്കാൻ കഴിയില്ല, എതിർപ്പുണ്ട്, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതിൻ്റെ ദൃഷ്ടാന്തം തന്നെയാണ്. അങ്ങനെ ഇ പി ജയരാജൻ ഇപ്പോൾ ഈ എം വി ഗോവിന്ദന്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് വല്ലാതെ ഭയം സൃഷ്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഈ പാർട്ടിയെ ശുദ്ധീകരിക്കാനും തിരുത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുത്തും തോറും വളരെ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, തിരുത്താൻ കഴിയാത്ത തരത്തിൽ തെറ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഇപ്പോൾ ഉള്ളത് ആ പാർട്ടിയിൽ. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ പാർട്ടി നോമിനിയായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന പ്രധാന വ്യക്തിക്കെതിരായിട്ട് പാർട്ടി എം എൽ എ തന്നെ രംഗത്ത് വരികയും ആ എം എൽ എയോടൊപ്പം തന്നെ പാർട്ടിയുടെ മുൻ മന്ത്രിയും ഇപ്പോഴത്തെ എം എൽ എയുമായ ഒരാൾ കൂടെ ചേരുകയും പിന്നീട് പാർട്ടിയുടെ ഒരു മുൻ എം എൽ എ വീണ്ടും അതിൻ്റെ അവരോടൊപ്പം ചേരുകയും ചെയ്ത് അങ്ങനെ അവരവിടെ ഒരു കുറുമുന്നണി സി പി എമ്മിനകത്ത് ഇപ്പോഴുള്ള എം എൽ എമാരും മുൻ എം എൽ എയും ചേർന്നുകൊണ്ട് ഒരു കുറുമുന്നണി ഉണ്ടാക്കുന്ന ഒരു പശ്ചാത്തലം ഉരുത്തിരിഞ്ഞു വരുന്ന ഈ പശ്ചാത്തലത്തിൽ M V Govindan E P ഭയത്തിൽ വല്ലാത്ത ചൊടിച്ചിരിക്കുകയാണ്. ഇ പി എന്ത് വിളിച്ചു പറയും? ഒരു പക്ഷേ ഇ പി എല്ലാം വിളിച്ചു പറയുമെന്ന് പറയുന്നുണ്ട്. അത് എന്ന് വിളിച്ചു പറയും, എന്തൊക്കെ വിളിച്ചു പറയും, ഇയാൾ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും ആ വിളിച്ചു പറയുന്നതിനെ എങ്ങനെ നമുക്ക് നേരിടാൻ കഴിയും, എങ്ങനെ മറുപടി പറയാൻ കഴിയും? വല്ലാത്ത ഒരു കൺഫ്യൂഷനാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ പ്രത്യേക യോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നുണ്ട് എന്ന വിവരമാണ്. രഹസ്യമായിട്ട് ചില പാർട്ടി സെല്ലുകൾ, പാർട്ടിക്ക് പാർട്ടി പ്രധാന നേതാക്കളും അതുപോലെ പാർട്ടിയുടെ പാർട്ടിക്ക് വേണ്ടി ഫണ്ട് റൈസ് ചെയ്ത് കൊടുക്കുന്നവരും ഫണ്ട് എത്തിക്കുന്നവരുമായ ചില ആൾക്കാരും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു രഹസ്യ യോഗങ്ങൾ അവിടെ അവിടെ കൂടുന്നുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ണൂരിൽ പല സ്ഥലത്തും ഇപ്പോൾ സെൽ എന്ന പേരിൽ പ്രത്യേക പാർട്ടി യോഗങ്ങൾ കൂടുന്നുണ്ട്. ആ പാർട്ടി യോഗങ്ങളിൽ പാർട്ടി നേതാക്കന്മാരും പാർട്ടി അംഗങ്ങളും മാത്രമല്ല, പാർട്ടി അംഗങ്ങളല്ലാത്ത ചിലരും അതിനകത്ത് പങ്കെടുക്കുന്നുണ്ടെന്ന് അറിയുന്നു. ഇവരുടെ ഒരു രഹസ്യ അജണ്ട എന്ന് പറയുന്നത് ഇ പി എ എങ്ങനെ വെട്ടാം, അല്ലെങ്കിൽ ഇ പി എ എങ്ങനെ തടഞ്ഞു നിർത്താം, എങ്ങനെ നിയന്ത്രിക്കാം, ഇ പി എന്ത് പറയുന്നു ആ പറയുന്നതിന് എങ്ങനെ മറുപടി പറയാം, അല്ലെങ്കിൽ ഇ പിയെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാതിരിക്കാൻ എന്ത് കഴിയും, ഇ പി മൗനത്തിന്റെ ഇ പിയുടെ ഇപ്പോഴത്തെ മൗനം ഒരു നീണ്ട മൗനമാക്കി മാറ്റി എല്ലാം തെളിഞ്ഞു വരുമ്പോൾ ഇ പിയെ ഒന്ന് സമാശ്വസിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുമോ, അതോ ഇ പിക്ക് ഇപ്പോഴെന്തെങ്കിലും മറ്റേതെങ്കിലും മറുകണ്ഠം ചാടി പോകാനുള്ള ഐഡിയ ഉണ്ടോ? ഇതൊക്കെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പാർട്ടിയുടെ രഹസ്യയോഗങ്ങൾ കൊല്ലത്ത് കൂടുന്നുണ്ടെന്ന്, അത് സംസ്ഥാന നേതൃത്വത്തിൻ്റെ മൗന അനുവാദത്തോടു കൂടി തന്നെയാണ് യോഗം കൂടുന്നതെന്നാണ് അറിയുന്നത്. എന്തായാലും സി പി എമ്മിനകത്ത് ആ ഒരു ഇ പി ഭയം വല്ലാതെ ഉരുണ്ടുകൂടിയിരിക്കുന്നു. ഈ ഇ പിക്കെതിരായിട്ട് നടപടിയെടുക്കാൻ വേണ്ടി തീരുമാനിച്ച സംസ്ഥാന സമിതിയിൽ അവിടുത്തെ പാർട്ടി സെക്രട്ടറിയായ ജില്ലാ സെക്രട്ടറിയായ എം വി ജയരാജൻ ചോദിച്ചു, നമ്മൾ എന്ത് മറുപടി പറയും? പാർട്ടി സഖാക്കൾ ബ്രാഞ്ച് സമ്മേളനങ്ങൾ കൂടാൻ പോവുകയാണ്. ആ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ഇ പി I എന്തിന് പുറത്താക്കി, അല്ലെങ്കിൽ എന്തിന് അദ്ദേഹത്തിന് നടപടിയെടുത്തു, എന്തിന് അയാളെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന് ചോദിച്ചാൽ വ്യക്തമായ എന്ത് മറുപടി പറയും എന്ന് ഈ ജയരാജൻ പാർട്ടി സംസ്ഥാന സമിതിയിൽ ചോദിച്ചതാണ് നടപടിയെടുക്കുന്നതിന് തൊട്ട് മുമ്പ്. അപ്പോൾ എം വി ഗോവിന്ദന് സംസ്ഥാന സെക്രട്ടറിക്ക് വ്യക്തമായ മറുപടി പറയാൻ കഴിയാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയുണ്ടായത്. എന്നാൽ ഒന്നര വർഷം മുമ്പ് താൻ നൽകിയ പരാതി എന്തായി എന്നാണ് പി ജയരാജൻ ചോദിച്ചത്. എം വി ജയരാജനെതിരായിട്ട് അദ്ദേഹം റിസോർട്ടിന്റെ പേരിൽ ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നുണ്ട് എന്ന് താൻ പാർട്ടി കമ്മിറ്റിക്ക് നൽകിയ പരാതി ഒന്നര വർഷമായിരിക്കുന്നു, ഈ പരാതിക്ക് മേൽ എന്ത് നടപടിയെടുക്കുന്നു എന്നാണ് പി ജയരാജൻ ചോദിച്ചത്. അപ്പോൾ ഇവിടെ തന്നെ സംസ്ഥാന സമിതിയിൽ തന്നെ രണ്ട് ജയരാജന്മാരും കൂടെ ഒരുമിച്ച് ചേർന്നുകൊണ്ട് മറ്റൊരു ജയരാജനെതിരായിട്ട്, എം വി ജയരാജനെതിരായിട്ട് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ പാർട്ടിക്കകത്ത് തന്നെ വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാവുകയാണ്. ഇ പി ഭയത്താൽ ഇപ്പോൾ വല്ലാതെ വിരളി പൂളുകയാണ്, വിരളി പൂണ്ട് നിൽക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.